ചെറുവത്തൂർ ശ്രീ നെല്ലിക്കാതുരുത്തി കഴകം നിലമംഗലത്ത് ഭഗവതി ക്ഷേത്രം പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവം ജനുവരി ഇരുപത്തിയെട്ട് മുതൽ ഫെബ്രുവരി മൂന്ന് വരെ നടക്കും. ഫെബ്രുവരി മൂന്നിന് തന്ത്രി തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുക.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഏഴ് നാളത്തെ വിവിധ ആധ്യാത്മിക കലാസാംസ്കാരിക പരിപാടികളോടെയാണ് ചെറുവത്തൂർ ശ്രീ നെല്ലിക്കാതുരുത്തി കഴകം നിലമംഗലത്ത് ഭഗവതി ക്ഷേത്രം പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവം നടക്കുന്നത്. ഇരുപത്തിയെട്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്ന കലവറ നിറയ്ക്കൽ ചടങ്ങോടെ ഉത്സവാഘോഷ പരിപാടികൾക്ക് തുടക്കമാകും. അന്നേ ദിവസം വൈകിട്ട് അഞ്ചു മണിക്ക് സാംസ്കാരിക സമ്മേളനം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നൃത്തസന്ധ്യയും രാത്രി എട്ട് മണിക്ക് നാടകം കുറവനും കുറത്തിയും അരങ്ങേറും. ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിലും വിവിധ പ്രാദേശിക കമ്മിറ്റികളുടെ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര കഴകത്തിൽ എത്തിച്ചേരും. വനിതാ സംഗമം, കൈകൊട്ടിക്കളി മത്സരം, ദഫ്മുട്ട്, മെഗാ തിരുവാതിര, പൂരക്കളി മത്സരം, പൂരക്കളി പ്രദർശനം, മ്യൂസിക് നൈറ്റ്, ആചാര്യ സംഗമം, മെഗാ പൂരക്കളി, മെഗാ മ്യൂസിക്കൽ നൈറ്റ് തുടങ്ങിയ കലാസാംസ്കാരിക പരിപാടികളും വിവിധ ദിവസങ്ങളിലായി നടക്കും. ഫെബ്രുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലാണ് പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുന്നത്. ഈ ദിവസങ്ങളിൽ വിവിധ പൂജാതി കർമ്മങ്ങളും ദീപാരാധനയ്ക്ക് ശേഷം പഞ്ചാരിമേളം, തായമ്പക എന്നിവയും നടക്കും. ഫെബ്രുവരി മൂന്നിന് നട തുറന്ന് അഭിഷേകം, മലർ നിവേദ്യം, മഹാഗണപതി ഹോമം, ഉഷപൂജ, കലശപൂജ, തുടർന്ന് പുനഃപ്രതിഷ്ഠ, കലശാഭിഷേകം എന്നിവയും നടക്കും. തുടർന്ന് അന്നദാനവും ഉണ്ടാകുമെന്നും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ മാധ്യമസമ്മേളനത്തിൽ അറിയിച്ചു. സംഘാടക സമിതി working chairman doctor K V Sasidharan, ക്ഷേത്ര committee president K V Ambadi, general secretary Mettakka Krishnan, Kandathil Vinod, K P Kunhiraman, T V Krishnan Kodakkad, P V Rameshan എന്നിവർ മാധ്യമ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Cheruvathur.